ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു പ്രചാരണത്തിന്റെ ചുക്കാൻ ഏറ്റെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏപ്രിൽ ഒന്നിന് തുടങ്ങി പതിനഞ്ച് വരെ വിവിധ മണ്ഡലങ്ങളിൽ അൻപത്തിരണ്ട് പൊതുയോഗങ്ങളിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും പന്ത്രണ്ട് പൊതുയോഗങ്ങളിൽ വി എസ് പങ്കെടുക്കും. കേന്ദ്രത്തിൽ നിന്ന് സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട് എന്നിവർ Kerala ത്തിൽ പ്രചാരണത്തിന് എത്തും.
കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളിൽ വി എസ് ആയിരുന്നു ഇടത് പ്രചരണത്തിന്റെ നേതൃത്വം നിർവഹിച്ചിരുന്നതെങ്കിൽ ഇത്തവണ അതിന് മാറ്റമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇടത് പ്രചരണത്തിന്റെ ഇത്തവണത്തെ കപ്പിത്താൻ. ഏപ്രിൽ ഒന്നിനും പതിനഞ്ചിനും ഇടയിൽ പതിമൂന്ന് ദിവസമാണ് മുഖ്യമന്ത്രി വിവിധ മണ്ഡലങ്ങളിലായി അമ്പത്തിരണ്ട് പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. ഒരു ദിവസം നാല് പൊതുയോഗങ്ങളിൽ വീതം മുഖ്യമന്ത്രി പങ്കെടുക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ വി എസിനെ അലട്ടുന്നതുകൊണ്ട് വിവിധ മണ്ഡലങ്ങളിലായി പന്ത്രണ്ട് പൊതുയോഗങ്ങളിലാണ് വി എസ് പങ്കെടുക്കുക. സംഘടനാ ചുമതലകൾ നിർവഹിക്കാനുള്ളത് കൊണ്ട് ആറ് ജില്ലകളിലായി പന്ത്രണ്ട് യോഗങ്ങളിൽ മാത്രമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പങ്കെടുക്കുന്നത്. C P M general secretary Sitaram Yechury, P B അംഗങ്ങളായ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട് എന്നിവർ ഇരുപത്തെട്ട് വീതം പൊതുയോഗങ്ങളിൽ പങ്കെടുക്കും. M A Baby, S Ramachandran Pillai, Subhashini Ali എന്നിവരും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുന്നുണ്ട്. സി പി ഐ നേതാക്കളുടെ പ്രചരണ പരിപാടികൾ അടുത്ത ദിവസങ്ങളിൽ തീരുമാനിക്കും. MediaOne, Thiruvananthapuram.